സുപ്രഭാതം, ശുഭദിനാശംസകൾ. രാഗം ഖരഹരപ്രിയ, ആദിതാളം ആദിതാളം പാപനാശംശിവൻ കൃതി. സരിഗമ പധ നി സ സ നി ദ പ മ ഗ രി സ. സരിഗമ പധ നി സ സ നി ദ പ മ ഗ രി സ. സരിഗമ പധ നി സ സ നി ദ പ മ ഗ രി സ. സരിഗമ പധ നി സ സ നി ദ പ മ ഗ രി സ. ഇരുപത്തിരണ്ടാം മേളകർത്ത രാഗമായ ഖരഹരപ്രിയയുടെ പ്രതിമധ്യമ മേളരാഗം അൻപത്തിയെട്ടാം മേളകർത്ത രാഗമായ ഹേമവതി. സ്വരങ്ങൾ ഷഡ്ജം, ചതുശ്രുതി ഋഷഭം, സാധാരണ ഗാന്ധാരം, ശുദ്ധമധ്യമം പഞ്ചമം, ചതുശ്രുതി ധൈവതം, കൈശികി നിഷാദം. മേളകർത്ത രാഗങ്ങളിൽ പ്രചുര പ്രചാരം നേടിയ രാഗങ്ങളിലൊന്നാണ് ഖര ഖരഹരപ്രിയ. അതായത് ഖരഹരപ്രിയ, ശങ്കരാഭരണം, പന്തുവരാളി, ഷൺമുഖപ്രിയ, ധർമ്മവതി, കല്യാണി ഇവയാണ് ഏറ്റവും പ്രചാരം നേടിയിട്ടുള്ള രാഗങ്ങൾ. അതിൽ ഏറ്റവും പ്രധാ പ്രാധാന്യമുള്ള രാഗങ്ങളാണ് ഖരഹരപ്രിയ, ശങ്കരാഭരണം, കല്യാണി. ഏറ്റവും കൂടുതൽ ആൾക്കാർ പാടാറുള്ള മേളകർത്ത രാഗവും ഈ ഇത് ഇത് മൂന്നുമാണ്. ഗണപതിയേ കരുണാനിധിയേ കടൈക്കൺ പാർത്തരുളേ ശ്രീ മഹാ ഗണപതിയേ. ഈ കൃതിയാണ് ഞാൻ ഇന്ന് പാടുന്നത്. ആദ്യതാളം പാപനാശംശിവൻ കൃതി. പക്കാല നിലബടി മിശ്രജാപതാളം ത്യാഗരാജ. സമാനമെവരു നീ സമാനമെവരു രമണീ സമാനമെവരു. രൂപകതാളം ത്യാഗരാജ. രാമാനീയട ആദി ആദ്യ രണ്ട് കള ത്യാഗ ത്യാഗരാജ.
സേവി പരാരേ. ഇതും ത്യാഗരാജ കൃതിയാണ് ആദ്യതാളത്തിലുള്ളത്. ചക്കനീര ആദ്യ രണ്ട് കള ത്യാഗരാജ. ത്യാഗരാജ സ്വാമികൾ മുപ്പതോളം കൃതികൾ രചിച്ചിട്ടുണ്ടെന്നാണ് പറയു പറയപ്പെടുന്നത്. അസംപൂർണ മേള പദ്ധതിയിൽ ശ്രീ, അതായത് ശ്രീരാഗമാണ് ഖരഹരപ്രിയയ്ക്ക് സമാനമായിട്ടുള്ളത്. അതായത് സരി മാ പ നീ സ സ നി പ ദ നി പ മ രി ഗ രി സ സരി മ പ നി സ സ നി പ ദ നി പ മ രി ഗ രി സ. ഈ ആരോഹണമാണ് അസംപൂർണ്ണ മേള പദ്ധതിയിൽ ശ്രീരാഗത്തിന് അവലംബ അവലംബിച്ചിട്ടുള്ളത്. അപ്പോൾ ശ്രീരാഗത്തിൽ ദീക്ഷിതർ കൃതികളുണ്ട്, ഖരഹരപ്രിയയിൽ കൃതികളില്ല. അപ്പനവതരിത്ത കഥാമൃതം, ഇത് അയ്യപ്പനെ കുറിച്ച് പാപനാശിവൻ എഴുതിയ കൃതിയാണ് ആദിതാളം. സതതം താവക ആദി സ്വാതിരുനാൾ കൃതി. ത്യാഗ കൃതികൾ ആ ഞാൻ പറഞ്ഞല്ലോ മുപ്പതോളം കൃതികളുണ്ട്. Pattana Subramaniar, Ramanathapuram Srinivasa Iyengar, doctor M Balamurali Krishna, Koteeswara Iyer ഇവ ഇവരൊക്കെ കൃതി രചിച്ചിട്ടുണ്ട്. പരമേശ്വര പാലയ ശുമാം പരമേശ്വര പാലയ ശുമാം. രൂപകതാളത്തിലുള്ള ഡോക്ടർ എം ബാലമുരളി കൃഷ്ണ കൃതി വളരെ ഇൻപമേറിയ ഒരു കൃതിയാണ്, ശിവനെ സ്തുതിക്കുന്ന.
ഉത്തരാസ്വയംവരം കഥകളി കാണുവാൻ ഉത്രാടരാത്രിയിൽ പോയിരുന്നു. സാമ്യമകന്നൊരു ധ്യാനമേ. രവീന്ദ്ര മാസ്റ്ററുടെ ഒരു എന്താണ് അടിപൊളി ഗാനമുണ്ട്. മഞ്ഞക്കിളിയുടെ മൂളിപ്പാട്ടുണ്ട് താരാരീരി താരാരീരി താരാരീരി. പുലയനാർമണിയമ്മ പൂമുല്ലക്കാവിലമ്മ. അത് മനോഹരി നിൻ മനോരഥത്തിൽ. ഖരഹരപ്രിയ സ്വാമി ദക്ഷിണാമൂർത്തി സ്വാമി ഒരുപാട് പാട്ടുകൾ എഴുതിയിട്ടുണ്ട്. അശോക പൂർണിമ വിടരും ഗ്രാമം. അങ്ങനെ ധാരാളം ഗാനങ്ങൾ ഖരഹരപ്രിയയിൽ മലയാളത്തിൽ ചിട്ടപ്പെടുത്തിയിട്ടുണ്ട്. ഖരഹരപ്രിയ തമിഴിലും തെലുങ്കിലും കന്നഡയിലും ഒക്കെ ഖരഹരപ്രിയയിലുള്ള ഗാനങ്ങളുണ്ട്. ഞാനിന്ന് പാടുന്നത് ഗണപതിയെ സ്തുതിക്കുന്ന കൃതിയാണ്. ഇത് അങ്ങനെ ഖരഹരപ്രിയ രാഗത്തിലൊക്കെ ഗണപതി കൃതി കാണാറില്ല. ഇതൊരു അപൂർവ കൃതിയാണ്. തദരേ ന ന തദരേ രേ രേ ന ന തരി രി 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 ന ന നോ രി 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 ന തദരേ ന ന ന ന നോ ന ന തദരി ന ന ന ന ന ന തദരേ ന ന രി ന ന ന ര ന ന ന ന രി ന തദര ന ന ന ന ര ന ന രി രി ന ന ര ന ന ന ന ന തദ രി ന ര ന രി ന ന രി രി ന ന രി ന ന.
நோ ഗണപതിയേ കരുണാനിധിയേ ഗണപതിയേ കരുണാനിധിയേ ഗണപതിയേ കരുണാനിധിയേ ഗണപതിയേ കരുണാനിധിയേ കടൈക്കൺ பார்த்தருளே. ஸ்ரீ மகா கணபதியே கருணா நிதியே கடைக்கண் பார்த்தருளே. ஸ்ரீ மகா கணபதியே கருணாநிதியே கடைக்கண் பார்த்தருளே. ஸ்ரீ மகா கணபதியே. துணையடி தொழுமம்பர் துயர் துடை தூதையில் துணையடி தொழுமம்பர் துயர் துடை தூதுையா துணையடி தொழுமம்பர் துணையுடர் துணையடி தொழுமம்பர் துயர் துடை தூதுய்யா துணையடி தொழுமம்பர் துயர் துடை தூதுய்யா. சுந்தர சரணாரவிந்த துதி கைய சுந்தர சரணாரவிந்த துதி கைய சுந்தர சரணாரவிந்த துதி கைய சுந்தர சரணாரவிந்த துதி கைய கணபதியே கருணா நிதியே கடைக்கண் பார்த்தருளே. ஸ்ரீ மகா கணபதியே.
சகல சுராசுரர் பணிமலர்வதனே சகல சுராசுரர் பணிமலர்வதனே சங்கனயுமையோ மனை மகிழ்ந்துடனே. ஏ ஏ ஏ ஏ ஏ ஏ. சகல சுராசுரர் பனிர்மலர் வதனனே சங்கரனுமையோ மனமகிழ்ந்து சுதனே. சகல சுராசுரர் பணிமலர் வதனனே சங்கரனுமையோன் மனமகிழ் சுதனே. சகல சுராசுரர் பனிர்மலர் வதனனே சங்கரனுமையோ மனமகிழ் சுத்தனே. ஜெகன் முழுதும் நிறை யானை முதல்வனே ஜெகல் முழுதும் நிறை ஜெகன் முழுதும் நிறை யானை முதல்வனே. ஜெகன் முழுதும் நிறை யானை முதல்வனே. ஜெகன் முழுதும் நிறை யானை முதல்வனே. தாழ் பணிந்தே தஜம் நீயே பகவனே. தாழ் பணிந்தேன் தஜம் நீயே பகவன். தாழ் பணிந்தே தஜம் நீயே பகவனே. கணபதியே கருணா நிதியே கடைக்கண் பார்த்தருளே. ஸ்ரீ மகா கணபதியே கருணா நிதியே கடைக்கண் பார்த்தருளே. க க கடைக்கண் பார்த்தருளே. நீதபம கரிச கணபதியே கரிச நீதப மகரி கரிச நீதப மகரி ச கணபதியே.
ധനി സ നി ദ പ നി രി സ നി ദ പ ഗ രി സ നി ദ പ മ ഗ രി സ ഗണപതിയേ. നി സ നി സ നി ദ ധ നി ധ നി ദ പ പ ദ മ ദ പ മ ഗ മ ഗ രി സ രി ഗ മ ഗ രി സ രി ഗ മ ഗ രി സ സ രി ഗ മ പ രി ഗ മ പ ദ ഗ മ പ ദ നി പ ദ നി രി സ നി ദ പ മ ഗ രി സ ഗണപതിയേ. നി ദ ദ പ പ മ മ ഗ ഗ രി രി സ ഗ രി രി സ ഗണപതിയേ. നി രി സ നി സ നി ദ നി ദ പ ദ പ മ ഗ രി സ ഗണപതിയേ. നി സ നി സ ദ നി സ നി സ ദ നി സ രി ഗ മ പ ദ നി ദ നി the the നി the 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 നി ദ പ ദ നി ദ പ ദ നി സ നി ദ പ ദ നി രി സ നി ദ പ ദ നി സ പ ദ നി സ രി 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 ഗ മ ഗ രി സ രി ഗ മ പ മ ഗ രി സ സ പ പ മ മ ഗ ഗ രി രി സ the the സ പ പ മ മ ഗ ഗ രി രി സ നി രി സ നി സ നി ദ നി ദ പ ദ പ മ പ മ ഗ മ ഗ രി ഗ രി സ രി സ സ രി ഗ മ രി ഗ മ പ ഗ മ പ ദ മ പ ദ പ ദ നി സ ഗ രി സ നി രി സ നി ദ സ നി ദ നി ദ പ മ the the പ മ ഗ മ the the പ മ ഗ രി സ ഗ ന പ തി യേ ധ നി സ സ സ ദ ധ നി രി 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 ധ നി സ സ സ സ ധ നി രി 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 ദ ഗ മ ഗ ഗ രി രി സ രി ഗ മ ഗ രി സ സ രി രി ഗ ഗ മ മ മ മ മ മ സ രി രി ഗ ഗ മ മ സ രി രി ഗ ഗ മ മ പ പ പ പ പ the the പ മ ഗ രി സ നി രി സ നി ദ പ മ ഗ രി സ ഗ രി സ രി ഗ മ ഗ രി സ രി ഗ മ പ ദ പ മ ഗ രി സ രി ഗ മ പ the the നി നി the the പ പ മ മ ഗ ഗ രി രി സ സ രി രി ഗ ഗ മ രി ഗ ഗ മ മ പ ഗ മ മ പ പ ദ മ പ പ the the നി നി സ ദ നി നി the the പ പ മ മ ഗ ഗ രി രി സ രി സ രി സ രി രി സ നി ദ നി സ ധ നി രി ധ നി ഗ രി സ ഗ രി സ മ ഗ രി സ പ മ ഗ രി സ സ രി ഗ മ ഗ പ ഗ ദ ഗ നി ഗ സ നി രി സ ദ നി നി ദ ദ പ മ ഗ രി സ ഗണപതിയേ കരുണാ നിധിയേ കടൈക്കൺ പാർത്തരുളേ കടൈക്കൺ പാർത്തരുളേ ഗണപതിയേ.